മരിച്ചൊരാളെ എന്തിനാണ് ലോകം വെട്ടിപ്പിടിച്ച ബ്രിട്ടീഷ് പട്ടാളം ഇത്രയധികം ഭയന്നത്? ഒരു ശവശരീരത്തോട് എന്തിനാണവർ യുദ്ധം ചെയ്തത്? തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലെ കാഴ്ചവസ്തുവായ ആ വാളിലാണ് ഈ ചോദ്യങ്ങളുടെ ഉത്തരമൊളിഞ്ഞിരിക്കുന്നത്. കാരണം ജീവിച്ചിരുന്നപ്പോൾ ഈ മനുഷ്യൻ അവർക്ക് നൽകിയത് വെറുമൊരു യുദ്ധമായിരുന്നില്ല, ഒരു നരകമായിരുന്നു. ഇത് വേലുത്തമ്പി ദളവയുടെ ജീവചരിത്രമല്ല. ആ പേര് കേൾക്കുമ്പോൾ ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെ എന്തിനാണ് ഭയന്നു വിറച്ചുപെടുന്നതിന്റെ ഉത്തരമാണ്. മാസങ്ങൾക്ക് മുൻപ് വരെ തിരുവിതാംകൂർ ശാന്തമായിരുന്നു. എന്നാൽ ദളവയുടെ ആ ഒരൊറ്റ പ്രസംഗം, Kundara Vilambaram, അതൊരു കൊടുങ്കാറ്റായി മാറി. അതുവരെ പേടിച്ചു നിന്ന ജനങ്ങൾ ജാതിയും മതവും മറന്ന് തെരുവിലിറങ്ങി. കൊല്ലപ്പണിക്കാർ ഇരുമ്പുരുക്കി വാളുണ്ടാക്കി. കർഷകർ അരിവാളുമായി യുദ്ധത്തിനിറങ്ങി. ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെ തന്റെ ഡയറിയിലെഴുതി, ഇവിടെ മരങ്ങൾ പോലും നമുക്കെതിരെ യുദ്ധം ചെയ്യുന്നതായി തോന്നുന്നു. അതെ, ദളവ വെറുമൊരു നേതാവായിരുന്നില്ല, തിരുവിതാംകൂറിന്റെ ആവേശമായിരുന്നു. പക്ഷേ വീരന്മാരെ തോൽപ്പിക്കാൻ ശത്രുക്കൾക്ക് കഴിയില്ല, അത് ചെയ്യാൻ ഒറ്റുകാർക്കേ കഴിയൂ. സ്വന്തം രാജാവ് കൈവിട്ടതോടെ ദളവയൊറ്റയ്ക്കായി. നാടുമുഴുവൻ സംരക്ഷിച്ച ആ മനുഷ്യൻ സ്വന്തം ജീവൻ രക്ഷിക്കാൻ കാട്ടിലൂടെ ഓടേണ്ടി വന്നു. പിന്നാലെ രക്തം മണത്തറിഞ്ഞ ചെന്നായ്ക്കളെപ്പോലെ ബ്രിട്ടീഷ് പട്ടാളം. അവർക്കദ്ദേഹത്തെ ജീവനോടെ വേണമായിരുന്നു, ചങ്ങലയിട്ട് നഗരം ചുറ്റിച്ച് അപമാനിക്കാൻ. മണ്ണടി ക്ഷേത്രത്തിൽ വെച്ചവർ അദ്ദേഹത്തെ വളഞ്ഞു. പുറത്തു നൂറുകണക്കിന് തോക്കുകൾ. വാതിൽ തകർത്ത് ബ്രിട്ടീഷുകാർ അകത്തേക്ക് ഇരച്ചു കയറി. ദളവയെ പിടികൂടാൻ അവർ ആവേശത്തോടെ ഓടി. പക്ഷേ അവിടെ കണ്ട കാഴ്ച അവരുടെ അഹങ്കാരം തീർത്തുകളഞ്ഞു. ക്ഷേത്രനടയിൽ സ്വന്തം ഉടവാൾ കൊണ്ട് കഴുത്തറുത്ത് ചോരയിൽ കുളിച്ചദ്ദേഹം കിടക്കുന്നു. ശത്രുക്കൾക്ക് തൊടാൻ പോലും അവസരം കൊടുക്കാതെ ആ സിംഹം സ്വയം ജീവൻ വെടിഞ്ഞു. ജീവനോടെ പിടിക്കാൻ വന്നവർക്ക് കിട്ടിയത് വെറും ശവം മാത്രം. ആ ദേഷ്യം തീർക്കാനാണ് അവരാ മൃതദേഹത്തെ കണ്ണുമൂലയിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയത്. പക്ഷേ അവർക്കറിയില്ലായിരുന്നു, അവർ കൊന്നതൊരു മനുഷ്യനെയല്ല, ഒരു വിപ്ലവത്തെയാണ്. ആ വാൾ എവിടെയാണെന്നറിയാമോ? വർഷങ്ങൾക്ക് ശേഷം അത് തിരിച്ചെത്തി, സ്വന്തം മണ്ണിലേക്ക്. ഇന്ന് തിരുവനന്തപുരം നേപ്പിയർ മ്യൂസിയത്തിലെ ആ ചില്ലുകൂട്ടിനുള്ളിൽ ദളവയുടെ ആ വാളുണ്ട്. അതൊരു കാഴ്ചവസ്തുവല്ല, മരിച്ചാലും തോൽക്കില്ല എന്ന വാശിയുടെ ചോരയിൽ കുതിർന്നൊരു ചരിത്രമാണ്. ധൈര്യമുണ്ടെങ്കിൽ അവിടെ പോയി ആ വാളിലേക്കൊന്ന് നോക്കുക. നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ വിപ്ലവത്തിന്റെ തിളക്കം നിങ്ങൾക്ക് കാണാം. ഇത് Maya Kazhchakal.